ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, ഒരു പ്രഭാതം കൂടെ നമുക്ക് ഈശോ തന്നിരിക്കുകയാണ്. പ്രസരിപ്പോടെ നമുക്കെല്ലാവർക്കും എഴുന്നേൽക്കാം. pio bhavan ധ്യാന കേന്ദ്രത്തിന് കിട്ടിയിരിക്കുന്ന വലിയൊരു സൗഭാഗ്യമാണിത്. ഈശോയുടെ ഒരു വാഗ്ദാനമാണിത്. ആരൊക്കെ ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിക്ക് എന്നോടൊപ്പം ഉണർന്ന് എൻ്റെ വേദനയുടെ സഹനത്തിൻ്റെ ഒരു അംശം ഏറ്റെടുക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും, അവരുടെ സഹനങ്ങൾക്ക് ഞാൻ അറുതി വരുത്തും. ഈശോയാണിത് പറയുന്നത്. നമുക്ക് ഈശോയെ കണി കണ്ടുണരാൻ, ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി ഇന്ന് ജീവിതം തുടങ്ങാൻ ലഭിച്ച മഹാഭാഗ്യത്തിന് നന്ദി പറയാം. എല്ലാ മക്കളും ഉണരുക, മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമോ കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതൊക്കെ ഉപയോഗിക്കുക. എന്നാൽ ഈശോയുടെ സഹനത്തോട് ആരൊക്കെ കൂടുതൽ താതാത്മ്യപ്പെടുന്നോ അവരൊക്കെ ഈശോ കൂടുതൽ അനുഗ്രഹിക്കും. അത് നിങ്ങളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. നമുക്കുണരാം. സങ്കീർത്തകനോടൊപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. എല്ലാ മക്കളും ഈശോയ്ക്കൊരു സ്തുതി കൊടുക്കണം. ഒപ്പം നിന്നോടൊപ്പം ഈ പുലർകാലത്തെ എഴുന്നേറ്റ് നിന്ന് ഈശോയുടെ കെട്ടുകളിലേക്ക് നിൻ്റെ ഒരു കെട്ട് വയ്ക്കുന്ന ഓരോ മക്കളെയും, അത് ജീവിത പങ്കാളിയാകാം, അരുമ മക്കളാകാം, മാതാപിതാക്കളാകാം, ബന്ധുജനങ്ങളാകാം, അവർക്കൊക്കെ ഒരു സ്തുതി ചൊല്ലി നമുക്കിന്ന് തുടങ്ങിയാലോ? എല്ലാവരും ഈശോയ്ക്കൊരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചുറ്റുമുള്ളവരെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അനേക മക്കള് സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യം, അവർ ഈ വെളുപ്പാങ്കാലത്തുള്ള ശുശ്രൂഷ തുടങ്ങിയതിന് ശേഷം അവിടെയൊക്കെ കുടുംബങ്ങൾ സ്വർഗമാണ്. പരസ്പരം മനസ്സിലാകുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു. കാരണം നമ്മൾ ഈശോയ്ക്ക് സ്തുതി കൊടുക്കുന്നതോടൊപ്പം നമ്മുടെ ജീവിത പങ്കാളിക്കും നമ്മുടെ കുടുംബത്തിലെ എല്ലാ മക്കൾക്കും സ്തുതി ചൊല്ലുകയാണ്. അതായത് നീയും എന്നെപ്പോലെ ബഹുമാന്യനാണ്, ബഹുമാന്യയാണ്, നീയും ആദരിക്കപ്പെടേണ്ടവനാണ്, ആദരിക്കപ്പെടേണ്ടവളാണ് നമ്മൾ സ്വയം പറയുക. അത് തന്നെ വലിയൊരു അനുഭവമാണ് പ്രിയമക്കളെ. അതുകൊണ്ട് ഈ അനുഭവത്തിലേക്ക് നിൻ്റെ ഒരു കൂട്ടുകാരനെയും കുടുംബത്തെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തണം.
അങ്ങനെ നീ ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യണം. ഈശോ നിനക്ക് തരുന്ന അനുഗ്രഹങ്ങൾക്ക് എങ്ങനെ നിനക്ക് നന്ദി പറയാൻ പറ്റും, ആ രൂപത്തിലൊക്കെ നീ നന്ദി പറയണം. ഒരു പക്ഷേ ശാപഗ്രസ്തമായി കിടക്കുന്ന, രോഗഗ്രസ്തമായി കിടക്കുന്ന ഒരു കുടുംബത്തെ ഇന്ന് വിളിച്ചുണർത്തുക. വലിയ വലിയ കെട്ടുകളിൽ കിടക്കുന്ന ഒരു കുടുംബത്തെ നീ ഒന്ന് വിളിച്ചുണർത്തുക. ഇത് നല്ലതാണ്, ഇത് നിനക്ക് ലാഭം കൊണ്ടുവരും. നമുക്ക് സങ്കീർത്തനോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഇതാ പുലർകാലത്ത് എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരുമിച്ച് ഉണർന്ന് pio bhavan ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടീശോയെ ധ്യാനിക്കാൻ തന്ന ഈ മഹാഭാഗ്യത്തിന് നന്ദി. ശരിക്കും നന്ദി പറഞ്ഞ് നമുക്ക് തുടങ്ങാം. പ്രഭാഷകൻ പത്തൊമ്പതിൻ്റെ ഒന്ന് ഇങ്ങനെയാണ് പറയുക: മദ്യപനായ തൊഴിലാളി ഒരിക്കലും ധനവാനാവില്ല. ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായിട്ട് നശിക്കും. വചനം എത്ര സത്യമാണല്ലേ? ഇന്ന് ഒത്തിരി മക്കൾ പറയുന്ന ഒരു വലിയ കെട്ടെന്താന്ന് ചോദിച്ചാൽ, കുടുംബത്തിൽ വലിയ കടഭാരം, കടക്കാർ വന്ന് മുട്ടുന്നു, ഒരു രക്ഷയില്ല. പ്രിയ മക്കളെ ഓർക്കണം, അങ്ങനെയൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ മദ്യപാനം ആ കുടുംബത്തിലുണ്ടെന്നർത്ഥം. ഈ വിപത്തിനെ അകറ്റിയേ പറ്റൂ. അതുപോലെയാണ് മറ്റൊരു ദുശീലം, ചെറിയ കാര്യങ്ങളല്ലേ, ഇതിപ്പോൾ ആര് കാണാനാ, ഇതിപ്പോൾ ആര് കേൾക്കാനാ, ഇതിപ്പോൾ ആരറിയാനാ. അങ്ങനെ ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായിട്ട് നശിച്ചുകൊണ്ടേയിരിക്കും. അവനൊരിക്കലും വളർച്ചയിലേക്ക് വരില്ല, ഉന്നതി ഉണ്ടാകുകയില്ല. അതാ. അപ്പം നിങ്ങൾ ഈ വചനം ഒന്ന് രാവിലെ ഒന്ന് മനസ്സിൽ പതിപ്പിച്ച്, പ്രഭാഷകൻ പത്തൊമ്പതിൻ്റെ ഒന്ന്, മദ്യപനായ ഒരു തൊഴിലാളി ഒരിക്കലും സമ്പന്നനാവില്ല, ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കുകയും ചെയ്യും. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിന്നേ, മുൾക്കിരീടവും എടുത്തണിഞ്ഞ് കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിലേക്കൊന്ന് മുട്ടുകൾ പതിപ്പിച്ചേ. ഈശോടൊപ്പം എന്തൊരു സന്തോഷമല്ലേ? ഇന്ന് ഈ പുലർകാലത്ത് നിൻ്റെ ഒരു കെട്ടഴിയും, നിൻ്റെ ഒരു രോഗത്തിന് സൗഖ്യം ഉണ്ടാവും.
ഇന്ന് നിൻ്റെ ഒരു കടബാധ്യത വിട്ടുപോകും. നിൻ്റെ ജീവിതത്തിന് ഇന്നൊരു ലക്ഷ്യമുണ്ടാവും. നീ ഇന്നൊരു ഇൻ്റർവ്യൂ വളരെ തന്മയത്വത്തോട് തന്നെ പാസ്സാകും. നീ ഇന്ന് പരീക്ഷയെ നേരിടും. നിനക്ക് വലിയ വിജയം കിട്ടും. നിനക്കിന്നൊരു വീടിൻ്റെ എല്ലാ കാര്യങ്ങളും സാധ്യമാവും. നിനക്ക് ഉദ്ദേശിച്ച സ്ഥലം നിനക്ക് കിട്ടും. നിനക്കൊന്ന് വിദേശത്ത് പോകാൻ പറ്റും. നിനക്കൊരു ജീവിത പങ്കാളിയെ കിട്ടും. കർത്താവിനെ സാക്ഷ്യപ്പെടുത്തുന്നൊരു ജീവിതം നിനക്ക് കിട്ടും. ഒരു ശുശ്രൂഷകനാകാൻ, ശുശ്രൂഷ ചെയ്യാൻ നിനക്ക് പറ്റും. കർത്താവിൻ്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ നിനക്ക് സാധിക്കും. ഒരു ചുവട് ഈശോയിലേക്ക് സ്നേഹത്തോടെ എടുക്കാൻ നിനക്കിന്ന് സാധിക്കും. വിശ്വസിക്കുക. നമുക്ക് നിയോഗങ്ങളിലേക്ക് പ്രവേശിച്ചാലോ? ഒന്നാമത്തെ നിയോഗം വിശാലമായ ഒരു അർത്ഥത്തിലാണ്. എല്ലാ മനുഷ്യരും എല്ലാ മനുഷ്യർക്കും വേണ്ടിയാ. ഈശോ പറഞ്ഞില്ലേ, എൻ്റെ പ്രസംഗങ്ങളെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? എല്ലാവരും സന്തോഷിക്കണം, അവരുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യണം. നമ്മളോടൊപ്പം വസിക്കുന്ന എല്ലാ മക്കളെയും നമുക്കൊന്ന് ഓർക്കാം. യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, എല്ലാവരും നമുക്കൊന്ന് ഓർക്കാം. കൈകൾ നീട്ടിപ്പിടിച്ചേ, ഒന്ന് ഏറ്റു ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ കരുണയുള്ള മുഖം. നിന്റെ അമ്മയേക്കാൾ അമ്മ നിന്നെ മറന്നേക്കാം, പക്ഷെ എൻ്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. ഈശോയെ നോക്ക്, ആ സ്നേഹത്തിലൊന്ന് അലിഞ്ഞു നിന്നേ. അവിടുത്തെ കടാക്ഷം, അവിടുത്തെ വാത്സല്യം ഒന്ന് അനുഭവിച്ചേ. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഇന്നേറെ പ്രത്യാശ പ്രത്യാശയോടുകൂടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന ഒരു പൈതങ്ങൾ നമുക്കെല്ലാവരെയും ഈ പ്രഭാതത്തിൽ ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിൽ കൊടുക്കാം. എല്ലാവർക്കും ബലം കിട്ടട്ടെ, വിശ്വാസം കിട്ടട്ടെ, പ്രാർത്ഥന കിട്ടട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് എന്റെ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഭക്തിയോടെ മുട്ടുകുത്തി നിന്നുകൊണ്ട് ഈശോയെ നോക്കിക്കേ, ഈശോയുടെ കെട്ടുകളിലേക്ക് നോക്കിക്കേ. അതെ, നിനക്ക് ഈശോയോട് പറയാം, എൻ്റെ ഈശോയെ, നിനക്കുള്ളതുപോലെ എനിക്കും ഒരു കെട്ടുണ്ട്. അത് വളരെ ഗൗരവതരമായ കെട്ടാണ്. എനിക്ക് മുന്നോട്ടോ പിന്നോട്ടോ പോകാൻ പറ്റാത്ത അവസ്ഥ. ഒത്തിരിയേറെ കടമുണ്ട് ഈശോയെ. പറ, ഈശോയോട് പറ. കുടുംബത്തിൽ അതുകൊണ്ട് തന്നെ അസമാധാനവും അശാന്തിയുമുണ്ട്. പരസ്പരം പഴിചാരുന്നു, നീ കാരണമാണ്. മാരക രോഗമുണ്ട് ഈശോയെ. ഹോസ്പിറ്റല്, വീട്, വീട്, ഹോസ്പിറ്റൽ, ആ തരത്തിൽ അങ്ങനെയും ഞങ്ങൾക്ക് പണം നഷ്ടപ്പെടുന്നു, രോഗസൗഖ്യം ലഭിക്കുന്നുമില്ല. കർത്താവേ, നാളുകളായിട്ട് ഞാനൊരു ജോലിക്ക് വേണ്ടി അലയുന്നു. നീ ഈശോയോട് പറ, എന്തുമാകട്ടെ നിൻ്റെ കെട്ട്, ഈശോയോട് പറ. അതെല്ലാം എടുത്തൊന്ന് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. എന്തുമായിക്കോട്ടെ. ഒരു നിരാശയുണ്ടോ രാവിലെ? പ്രാർത്ഥനയ്ക്ക് തടസ്സവും മുരടിപ്പും ഉണ്ടോ? വിശ്വാസത്തിന് മാന്ദ്യം വരുന്നുണ്ടോ? എന്തുമാകട്ടെ, എടുത്താവുന്ന ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. കൈകൾ വിരിച്ചു പിടിച്ചേ. വിശ്വസിക്കുക. കർത്താവ് പറഞ്ഞില്ലേ, ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തിയേഴ്, ഞാൻ സകല മാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? കൊടുക്കുക ഈശോയ്ക്ക്. നിനക്ക് താങ്ങാനാവാത്തൊരു ഭാരവും അവിടെ നിന്റെ തോളിൽ വെച്ചിട്ടില്ല മക്കളെ. തിരിച്ചറിയാ. അതെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന മഹാഭാഗ്യമാണ് കെട്ടപ്പെട്ട ഈശോ, നിന്റെ കെട്ടഴിക്കുന്ന ഈശോ. കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ലോ, നിന്റെ ആ കെട്ട് ഈശോയുടെ കൈകളിൽ വെച്ചു കൊടുത്തുകൊണ്ട് ധൈര്യമായിട്ട് ചൊല്ലോ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പിപ്പിടി. വലിയ വിടുതലുകൾ ഇപ്പോൾ സംഭവിക്കുന്നു. വലിയ സൗഖ്യങ്ങൾ ഇപ്പോൾ സംഭവിക്കുന്നു. ഒരു കടബാധ്യത ഇപ്പോൾ വിട്ടുമാറുന്നു. തിരിച്ചറിയുക. ഒരു ജപ്തി പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെടുന്നു. ഒരു വിദേശയാത്ര ഇപ്പോൾ തരപ്പെടുന്നു. ഒരു ജീവിത പങ്കാളി നിനക്കായി കർത്താവ് ഒരുക്കുന്നു. വിശ്വസിക്കുക, വിശ്വസിക്കുക. നിന്റെ ജീവിതത്തിന് മറ്റൊരു വഴിത്തിരിവിലൂടെ കർത്താവ് വഴി നടത്താൻ പോകുന്നു. സന്തോഷം തോന്നുന്നു അല്ലേ? എൻ്റെ കൂടെ എൻ്റെ ഈശോയുണ്ട്. എന്തൊരു സന്തോഷമാണ് പ്രിയമക്കളെ. ഓരോ പുലർകാലവും വെളുപ്പിന് മൂന്ന് മണി അനുഗ്രഹത്തിൻ്റെതാണ്. അത് ഉപേക്ഷിക്കരുത്. ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം കൈയിട്ടീശോനോടൊപ്പം ചേരാൻ മറക്കരുത്. ഒത്തിരി മക്കൾക്ക് വിടുതൽ കിട്ടുന്നുണ്ട്. കാരണം ഈ സമയത്തിൻ്റെ പ്രത്യേകതയാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഈശോ ഒരു രാത്രി മുഴുവൻ നിന്നതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ ഉണർന്നാൽ ഒരു സൗഖ്യം, ഒരു വിടുതൽ ഉറപ്പാണ്. നീ ഒന്ന് അനുഭവിച്ചറിഞ്ഞ് ഈശോയെ നോക്കിക്കേ. ഈശോയ്ക്കൊന്ന് ഹൃദയത്തിൽ നന്ദി പറഞ്ഞേ. എന്തെന്നില്ലാത്തൊരു ആശ്വാസം തോന്നുന്നു കർത്താവേ, ഈ പുലർകാലം എത്ര നല്ലതാണ്. ഇന്നത്തെ ദിവസം നിന്നെ ദൈവം അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഒപ്പം നീ ഈശോയോട് പറയേണ്ട ഒരു കാര്യമുണ്ട് അല്ല? നീ ഇവിടെ വന്ന് pio bhavan ധ്യാനകേന്ദ്രത്തിൽ വന്ന് ഓരോ വ്യാഴാഴ്ചയും ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണി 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 പറയാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അല്പ കാര്യങ്ങൾ അല്ലേ, ചെറിയ കാര്യങ്ങൾ നീ നിരസിച്ചാൽ, ഉപേക്ഷിച്ചാൽ അല്പാൽപമായി നശിക്കുമെന്ന് പ്രഭാഷകൻ പത്തൊമ്പതിൻ്റെ ഒന്ന്. അല്ലെ, ചെറിയ കാര്യമല്ലേ കിട്ടിയത്, വലുത് കിട്ടട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. ഒരു ചെറിയ കാര്യം നിൻ്റെ കുടുംബത്തിൽ സംഭവിച്ചെങ്കിൽ, നിൻ്റെ മക്കളിൽ സംഭവിച്ചെങ്കിൽ ഓരോ വ്യാഴാഴ്ചയും pio bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് തന്നെ നീ കടന്നു വരണം. അനേക മക്കളുടെ മുന്നിൽ നീ അത് കുടുംബത്തോടൊപ്പം നിന്ന് സാക്ഷ്യം പറഞ്ഞേ, നീ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. കർത്താവ് എന്നും നിന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു വലിയ സന്ദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിനക്ക് അനുഗ്രഹത്തിൻ്റെതായിരിക്കും. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്തിനാണ് ഞങ്ങൾ ഈ പുലർകാലത്ത് ഉണർന്ന് നിൽക്കുന്നതെന്നറിയാമോ? കെട്ടപ്പെട്ട ഈശോനോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ആരും വിഷമിക്കരുത്. ഈശോ ഉണ്ട് നിൻ്റെ കെട്ടഴിക്കാൻ. വിശ്വസിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. pio bhavan ധ്യാന കേന്ദ്രത്തിൽ ഓരോ ദിവസവും പ്രഭാതത്തിൽ മൂന്ന് മണി തൊട്ട് ഈശോയുടെ ആരാധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇടതടവില്ലാതെ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. തുടർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. എന്ത് വിഷയമുണ്ടെങ്കിലും നിങ്ങൾക്ക് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലേക്ക് pio ഭവനിലേക്ക് കടന്നു വരാം. അവിടെ കൗൺസിലിംഗ് ഉണ്ട്.
എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് അഖണ്ഡ ജപമാലയുണ്ട്. എല്ലാ ദിവസവും എപ്പോഴും ആരാധനയും സ്തുതിപ്പും പ്രാർത്ഥനയുമാണ് ഇവിടെ. ഈ വിശുദ്ധ ഭൂമിയിലേക്ക് നീ കടന്നു വരണം. ഈശോയോട് പറഞ്ഞ് ഞങ്ങൾ വരും. നിങ്ങളുടെ വഴി കർത്താവ് ഇപ്പോൾ ഒരുക്കുന്നു, നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റുന്നു. കർത്താവിനോട് പറ, എനിക്ക് ശുശ്രൂഷ വേണം, ശുശ്രൂഷ ജീവിതം നയിക്കണം. അത് നീ ആഗ്രഹമായിട്ട് ഈശോയോട് പറ. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. ഞങ്ങൾക്കും ഉണർവും വിശ്വാസവും കർത്താവിനുള്ള സ്നേഹവും വർദ്ധിക്കാനും അങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നൊരു ജീവിതം നയിക്കാൻ ഞങ്ങൾക്കും ശക്തി കിട്ടണം. എല്ലാവരും പ്രാർത്ഥിക്കുമല്ലോ. ഈ പ്രഭാതം ജീവിത പങ്കാളിയെയും മക്കളെയും ഒക്കെ ഒന്ന് ചേർത്ത് പിടിച്ചേ, മാതാപിതാക്കളോട് ചേർന്ന് നിന്നേ. ഒരു വലിയ അനുഗ്രഹം ഇപ്പോൾ വരാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസം ധന്യമാകാൻ പോകുന്ന ഒരു വലിയ അനുഗ്രഹം ഇപ്പോൾ വരാൻ പോകുന്നു. നിന്റെ കെട്ടുകൾ അഴിയുന്നു, ഒരു തടസ്സം മാറുന്നു. ചേർത്ത് പിടിച്ചവിടെ നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോട് കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചുറ്റുമുള്ളവരെയൊക്കെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തി എന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.